ഉപകരണക്ഷാമത്തെക്കുറിച്ചുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഡോക്ടറുടെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. വെളിപ്പെടുത്തലിനു പിന്നാലെ വകുപ്പുതല അന്വേഷണ ഉത്തരവാകുകയും പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് ഉപകരണങ്ങൾ എത്തുകയും ചെയ്തു. ഇത്രയും സംഭവങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ചുറ്റിപ്പറ്റിയാണെങ്കിലും അവിടുത്തെ മാത്രം അവസ്ഥയല്ലെന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന വാർത്തകൾ. മെഡിക്കൽ കോളേജുകളിലെ സംവിധാനങ്ങളുടെ അപര്യാപ്തത പുതിയ ചർച്ചയല്ല. സാധാരണക്കാരുടെ അത്താണിയായ മെഡിക്കൽ കോളേജിൽ അവർക്കിന്ന് ദുരിതമാണ്. മരുന്നുകളും ഇഞ്ചക്ഷൻ ഉപയോഗിക്കുന്ന സിറിഞ്ചും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പുറത്തുനിന്നും വാങ്ങേണ്ട അവസ്ഥയാണെന്നും ഇതിനുള്ള തുക കണ്ടെത്താനാവാത്ത സാഹചര്യമുണ്ടെന്നും ഈ ദിവസങ്ങളിൽ പലരും ആരോപിച്ചിരുന്നു. ഇതിനൊക്കെ പുറമെ വലിയൊരു പ്രശ്നമുണ്ട്. ചികിത്സിക്കാനുള്ള ഡോക്ടർ എവിടെ? പലയിടത്തും അങ്ങനെ ഒരു പ്രതിസന്ധി കൂടിയുണ്ട്. വയനാട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അവസ്ഥയ്ക്ക് കാര്യമായ മാറ്റമൊന്നുമില്ല. ഏറെക്കുറെ നിയമനങ്ങൾ നടത്തിയെങ്കിലും ഡോക്ടർമാരുടെയും മറ്റ് ജീവനക്കാരുടെയും അഭാവം ഇന്നുമുണ്ട്. മാനന്തവാടി ജില്ലാ ആശുപത്രി വയനാട് മെഡിക്കൽ കോളേജ് ആയതിനു ശേഷം നിരവധി പദ്ധതികൾ പ്രഖ്യാപിച്ചെങ്കിലും എല്ലാം പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന മട്ടാണ്. ഇന്നും വിദഗ്ധ ചികിത്സയ്ക്കായി ചുരമിറങ്ങേണ്ട ഗതികേടിലാണ് വയനാട്ടുകാർ. ആധുനിക സംവിധാനത്തോടെയുള്ള കെട്ടിടം പ്രവർത്തനം ആരംഭിച്ചെങ്കിലും സംവിധാനങ്ങൾ ഒന്നും പ്രവർത്തിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് മെഡിക്കൽ കോളേജിന്റെ പുതിയ കെട്ടിടത്തിൽ ചോർച്ച എന്ന തലക്കെട്ടോടെ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. എന്നാൽ ചോർച്ചയല്ലെന്നും പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകിയതാണെന്നും വിശദീകരണം വന്നു. 2 വർഷം മുൻപ് ഉദ്ഘാടനം കഴിഞ്ഞ കെട്ടിടത്തിൽ നിർമ്മാണത്തിലെ അപാകത ഒരു വീഴ്ച തന്നെയാണ്. എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള വിഭാഗത്തിലാകട്ടെ രോഗികളുമില്ല. കഴിഞ്ഞ മാസം പീഡിയാട്രിക് വിഭാഗത്തിലെ രോഗികളുടെ ബെഡ് ഒഴിഞ്ഞുകിടക്കുന്നതിന് സൂപ്രണ്ടിന്റെ വിചിത്രവാദം രോഗബാധിതരായ കുട്ടികൾ ഇല്ലെന്നായിരുന്നു. മെഡിക്കൽ കോളേജുകളുടെ മാത്രം അവസ്ഥയല്ലിത്. ഭൂരിഭാഗം സർക്കാർ ആശുപത്രികളിലെയും അവസ്ഥ ഇതൊക്കെ തന്നെയാണെന്ന് പറയാതെ വയ്യ. പലയിടത്തും കോടികൾ മുടക്കി കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കിയെങ്കിലും മതിയായ സൗകര്യങ്ങൾ ഒരുക്കാത്തതും ഡോക്ടർമാരുടെയും മറ്റു ജീവനക്കാരുടെയും കുറവും മിക്കവാറും കെട്ടിടങ്ങളും പൂട്ടിത്തന്നെ കിടക്കാൻ കാരണമാകുന്നുണ്ട്. ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും അശ്രദ്ധ മൂലം ജീവിതം വഴിമുട്ടിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. സർജറിക്കിടെ വയറ്റിൽ കത്രിക വെച്ച് മറക്കുന്നതും അവയവം മാറി ശസ്ത്രക്രിയ നടത്തുന്നതും ഇതിൽ ചിലത് മാത്രമാണ്. രാജ്യാന്തര തലത്തിൽ ആരോഗ്യമേഖലയിൽ വലിയ മുന്നേറ്റമായിരുന്നു കേരള മോഡൽ, പ്രത്യേകിച്ചും കോവിഡ് കാലത്തിൽ. കേരളത്തിന്റെ വികസന മുന്നേറ്റങ്ങൾ ഏറ്റവും അധികം പ്രതിഫലിച്ചിട്ടുള്ളതും ആരോഗ്യമേഖലയിലാണ്. അങ്ങനെ ഒരു മേഖലയാണെന്ന് വെല്ലുവിളികൾക്കിടയിൽ നിൽക്കുന്നത്. വെല്ലുവിളികൾ പരിഹരിച്ച് ആരോഗ്യമേഖലയെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നാണ് സർക്കാർ നിലപാട്.